നാമത്തിനെതിരെയും ദൈവമക്കൾക്കെതിരെയും വളരെ ശക്തമായ പ്രകോപനപരമായ ഉപദ്രവകരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വ്യത്യസ്തരായ ജാതി മത വ്യവസ്ഥിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ദൈവജനത്തെ തകർക്കുവാൻ, ദൈവജനത്തെ മുടിച്ചു കളയുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളെ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പുണ്ടാക്കി അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അടിച്ചാൽ തിരിച്ചടിക്കുന്ന ഒരു വ്യവസ്ഥിതി ഈ പറയപ്പെടുന്ന ക്രിസ്ത്യാനികളുടെ ഇടയിലില്ല എന്നൊരു വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പലരും ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്ന, പീഡിപ്പിക്കുന്ന ഒരവസ്ഥ നാം കണ്ടുവരുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ക്രിസ്ത്യാനികളായിരിക്കുന്ന അല്ലെങ്കിൽ പെന്തക്കോസ്ത് മതവിഭാഗമായിരിക്കുന്ന പ്രിയമുള്ളവർക്ക് ഇതിനെ പ്രതികരിക്കുവാൻ ശാരീരികമായോ കായികാഭ്യാസം കൊണ്ടോ നിയമപരമായോ അറിയാൻ പാടില്ല എന്ന് ആരും കരുതണ്ട. എന്നാൽ അങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങളുടെ യേശു ഞങ്ങളെ പഠിപ്പിച്ച അനേക കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്നേഹിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുവാനല്ല ഞങ്ങളുടെ യേശു ഞങ്ങളെ പഠിപ്പിച്ചത്. നിന്റെ ശത്രുവിനെ സ്നേഹിക്കുവാൻ, നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അതാണ് യേശു ഞങ്ങളെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെയുള്ള പീഡനങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ ഉയരുമ്പോഴും ഞങ്ങൾ മൗനമായിരിക്കുന്നത് അതുകൊണ്ട് മാത്രമാണ്. എന്നാൽ പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ ആഹ്വാനം ചെയ്യുന്ന ഏത് വ്യക്തിയോ ഏത് സംഘടനയോ ആയിക്കൊള്ളട്ടെ, നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങൾക്ക് നിങ്ങളോട് യാതൊരു വൈരാഗ്യവുമില്ല, നിങ്ങളോട് യാതൊരു പിണക്കവുമില്ല. എന്നാൽ നിങ്ങൾ എതിര് നിൽക്കുന്നത് ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിനാണ്, അല്ലെങ്കിൽ എന്റെയും നിങ്ങളുടെയും ഉടയവനായ ദൈവത്തിനാണ് നിങ്ങൾ എതിരായി നിൽക്കുന്നത്. ഈ ഭൂമിയിലെ സകല മനുഷ്യരും ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന്റെ മക്കളാണ്. എന്നെ കേൾക്കുന്ന താങ്കളും ഒരു ദൈവ പൈതലാണ്, ദൈവത്തിന്റെ മക്കളാണ്.
ഒരുപക്ഷെ നിങ്ങൾ വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരായിരിക്കാം, വ്യത്യസ്ത മതത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കാം, വ്യത്യസ്ത ആശയങ്ങളുള്ളവരായിരിക്കാം. എന്നാൽ നാം എല്ലാവരും ഒരപ്പന്റെ മക്കൾ എന്നുള്ള ബന്ധത്തിൽ ഇത്രയും ഞങ്ങൾ ക്രിസ്ത്യാനികളായ ഞങ്ങൾ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അക്രമമാർഗത്തിലൂടെ അടിച്ചമർത്താൻ കഴിയുന്ന ഒന്നല്ല ക്രിസ്ത്യാനിറ്റി എന്നുള്ളത് വ്യക്തമായി ഞാൻ ഓർപ്പിക്കട്ടെ. ഇതിനേക്കാൾ ക്രൂരമായ പീഡനങ്ങളും അടിച്ചമർത്തലുകളും സഭകൾ തല്ലിത്തകർക്കലുകളും ദൈവദാസന്മാരെ തീ വെച്ച് കൊന്നുകളയുകയും ക്രൂരമായി അവരെ ഉപദ്രവിക്കുകയും കൊന്നുകളയുകയും ചെയ്ത ഒരു ചരിത്രം ഇതിനു മുൻപിലുണ്ട്. സഭാചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ വളരെ നീചമായി അനേകരെ തല്ലിക്കൊന്ന അല്ലെങ്കിൽ വളരെ ക്രൂരമായി അവരെ മുടിച്ചു കളഞ്ഞ അനേക ചരിത്രങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ക്രിസ്ത്യാനികൾ തീർന്നുപോയില്ല, ക്രിസ്ത്യാനികൾ അവസാനിച്ചു പോയില്ല. ദൈവം അവരെ വളർത്തുവാൻ തുടങ്ങി. എല്ലാ മേഖലകളിലും അവർ വളർന്ന് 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 നല്ലൊരു നിലവാരത്തിലെത്തി. ഞാൻ പറയാം, ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ ക്രിസ്ത്യാനികളെയും നിങ്ങൾ കൊന്നുകളഞ്ഞാലും ഇവിടെ വീണ്ടും ക്രിസ്ത്യാനികൾ ഉണ്ടാകും. കാരണം ഇത് ജീവനുള്ള മാർഗമാണ്, ഇത് മരിച്ചു പോകുന്ന മാർഗമല്ല. നിങ്ങൾക്ക് ഞങ്ങളെ കൊല്ലാം, നിങ്ങൾക്ക് ഞങ്ങളെ ഉപദ്രവിക്കാം, നിങ്ങൾക്ക് ഞങ്ങളെ എന്തും ചെയ്യാം. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു നിത്യതയുണ്ട്. ആ നിത്യതയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ നിത്യതയിൽ ഞങ്ങൾ ചെല്ലുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ജീവനോ മരണമോ ഏതൊന്നിനും ഞങ്ങളെ യേശുവിൽ നിന്ന് മാറ്റിക്കളയുവാൻ കഴിയുകയില്ല എന്നുള്ള ആ സത്യം ഇന്ന് പകൽ നിങ്ങളെ ഓർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അടിച്ചമർത്തലുകൾ കൊണ്ട് അമർന്നു പോകുന്നതല്ല, തീർന്നു പോകുന്നതല്ല വിശ്വാസികൾ അല്ലെങ്കിൽ ദൈവമക്കൾ. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ കുതിച്ചുയരും. ഒരു കഴുകനെ പോലെ ഞങ്ങൾ ചിറകടിച്ച് പറന്നുയരും. ഒതുക്കി വെക്കുവാൻ കഴിയത്തില്ല, നശിപ്പിച്ച് കളയുവാൻ കഴിയത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം എന്ന് സ്നേഹത്തോടെ എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ഓർപ്പിക്കുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ സ്നേഹിതൻ ബിജു ഡൊമിനിക്.